തഥാതയ ഛിന്നഭുജോരുഗന്ധരാ സംഛിദ്യമാനദ്വിപദേ ഭവാജിനാമ കരോരുമീനാന്തരകേ യോഗപ്രഭാവേണ നീത്വാ സർവജനം ഹരിം പ്രജാപാലേന രാമേണ കൃഷ്ണസമനുമന്ത്രിതാം നിർജഗാ
അവനെ കൊന്നുണ്ടാവും ഇത്രയ്ക്ക് നാളെ കളി ഇങ്ങനെ പതിനേഴ് പ്രാവശ്യവും ജരാസന്ധനെ വെറുതെ വിട്ടു. സൈന്യത്തിനെ മുഴുവൻ കൊന്ന് ഭൂമിയുടെ ഭാരം തീർത്തു. പതിനെട്ടാമതും ജരാസന്ധൻ എന്താ എല്ലാവരും അന്ത് നോക്കി ഇങ്ങനെ നോക്കിയിരിക്കും. എന്നാ പിന്നെ വാങ്ങിക്കോളൂ. മായ ഭക്തി ഉണ്ടാവണേ എന്ന അധ്യായങ്ങളിലായിട്ട് ആ രുക്മിണി സ്വയംവരം കഥ അഥവാ രുക്മിണി ഹരണം കഥ ആ പറഞ്ഞു കൊടുക്കണു. ആദ്യം രുക്മിണി ഭഗവാനെ സ്മരിക്കണു, അത് സ്മരണം.
ഹരിം ഭഗവാൻ പുനരാവ്രജ്യ പുരീം യവനവേഷ്ടിതാം ഹത്വാ പ്രധൃത്യ ദൂരം ദൂരം സംസാന്തോ പുങ്കമാരുനിത്യദായ പ്രവർഷത്തെ ഗിരോ നിലീനാവാജ്ഞായനാധിഗമ്യ പദം നൃപാദദാഹേ ഗിരിമേധാഭി ഗിരിമേധോപി സമന്താതകനിമുത്സൃജാം നൃപ സോऽപ്യദഗ്ധാവതി മൃഷാമന്വാനോ ബലകേശവോ ബലവാ വൃഷസുമഹൻ മഗധാൻ മാഗധോ യയോ ആനർത്താധിപതി ശ്രീമാൻ രേവതോ രേവതീം സുതാം രാം ബ്രഹ്മണാ ചോദിതം പ്രദാത ബലായ ഇതി പുരോദിതം. ഭഗവാനപി ഗോവിന്ദോപി മേ ഗുരുദ്വാമിദർഭീം ഭീഷ്മകസുതാം ശ്രിയോ മാത്രാപ്നോന്ത്യപി സുരേശ്വരാ കിഞ്ചനോപി സന്തുഷ്ടാശീതേ സർവാംഗവിച്വരാ വിപ്രാൻ സ്വലാപസന്തുഷ്ടാൻ സാധുദ്ഭൂതസൂർത്തമാൻ നിരഹങ്കാരിണ ശാന്താൻ നമസ്യേ ശിരസാ സകൃതം ഗച്ഛന്വ കുശലം ബ്രഹ്മൻ രാജതോ യസ്യ ഹി പ്രജാം സുഖം വസന്തി വിഷയപാല്യമാനാ സാ മേ പ്രിയാ യതസ്ത്വമാഗതോ ദുർഗം നിസ്തീഹി അഹയദിച്ഛയാ സർവം ന ബ്രൂഹി അഗൂഹ്യം ജയം കിം കാര്യം കരവാമതേ. ഏവം സംപൃഷ്ട സംപ്രശ്നോ ബ്രാഹ്മണകുല
ക്ഷണം രാജന്യചക്രം പരിഭൂയ മാധവ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ തതോ യോ രാമ പുരോഗമിഷ്യനെ.
യൂഥപ തസ്തുതം സമ്മുഖമരോചനെ വിനയിഷ്യന്ത്യധുനൈവേതൽതാ
ആൺകുട്ടിയാണ്, പുരുഷകേസരിയാണ്, അതുകൊണ്ട് അങ്ങ് എന്നെ സ്വീകരിക്കണം. ഞാൻ വ്രതം, ധർമ്മം, ദാനം, യജ്ഞം, ധ്യാനം തുടങ്ങിയിട്ടുള്ള സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മനസ്സിന്റെ നൈർമല്യം അങ്ങ് കണ്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ശുദ്ധമായ മനസ്സ് അങ്ങേക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഗൃഹാതുമേ, എത്രയും പെട്ടെന്ന് വന്ന് എന്നെ സ്വീകരിക്കണം. ആ ദമഘോഷന്റെ പുത്രനായ ശിശുപാലന്റെ മുൻപില് കഴുത്ത് നീട്ടിക്കൊടുക്കേണ്ട ഗതികേട് എനിക്കുണ്ടാകരുത്. നമ്മുടെ രുക്മിണി തമ്പുരാട്ടിയെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ സ്വീകരിക്കണേ. അനുഗൃഹാതു ഗൃഹാതു. എല്ലാവരും വിഷ് ചെയ്യാൻ തുടങ്ങി, രുക്മിണിക്ക് ഭഗവാൻ തന്നെ വന്ന് ചേരണേ എന്ന്.
നാമ നിവാസായ മഹദ്പുരം അഹത്വാ മതിം കൃഷ്ണം അപ്രത്യൂഹ്യ യവിയസേ മേ ഗുരുദ്വാ.
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. വാക്കുകൾ ഇടുന്ന പരിപാടി ഇല്ലേ? ഓ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ
ഹരേ നാരായണ ഹരേ നാരായണ
ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ
ഹരേ നാരായണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.